ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദം മഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇന്ന് പറയുന്നൊരു വിഷയം, ബുധൻ വക്രഗതിയിലേക്ക് സഞ്ചരിക്കാൻ പോവുകയാണ്. 2025 ജൂലൈ മാസം 18-ാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം 11-ാം തീയതി വരെ ബുധൻ്റെ വക്രഗതിയിലുള്ള സഞ്ചാരം നിമിത്തം ഇനി പറയുന്ന രാശിക്കാർക്ക് വളരെ ഭാഗ്യമായിട്ടുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ഈ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളാകാം, നിങ്ങളുടെ വീട്ടിലുള്ളവരാകാം. അങ്ങനെയുള്ളവർക്ക് ഭാഗ്യനാളുകളായിരിക്കും വന്നു ചേരുന്നത്. 2025 ജൂലൈ മാസം ജ്യോതിഷപരമായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണ്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കാൻ പോവുകയാണ്. ബുധൻ്റെ വക്രഗതി ജൂലൈ 18-ന് തുലാം രാശിയിൽ ആരംഭിക്കുകയും ഓഗസ്റ്റ് 11 വരെ തുടരുകയും ചെയ്യുമെന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് ബുധൻ്റെ സ്വാധീനം 12 രാശിക്കാർക്കും വ്യത്യസ്തങ്ങളായിട്ടുള്ള ഫലങ്ങളായിരിക്കും നൽകുന്നത്. ചില രാശിക്കാർക്ക് ഈ കാലം ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളും നേട്ടങ്ങളും ഒക്കെ പ്രദാനം ചെയ്യുമ്പോൾ മറ്റു ചിലർക്ക് യാത്ര, ആശയവിനിമയം, തീരുമാനങ്ങളെടുക്കുക എന്നിവയിലൊക്കെ ജാഗ്രത ഉണ്ടായിരിക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഈ ജ്യോതിഷപരമായിട്ട് നോക്കുമ്പോൾ ബുധൻ എന്ന് പറയുന്നത് ബുദ്ധി, വ്യാപാരം, വിദ്യാഭ്യാസം, യാത്ര, ആശയവിനിമയം, സാങ്കേതിക വിദ്യ എന്നിവയുടെയൊക്കെ കാരകനായിട്ടാണ് വരുന്നത്. വക്രഗതി എന്നത് ഒരു ഗ്രഹം ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ പിന്നോട്ട് സഞ്ചരിക്കുന്നതായിട്ട് തോന്നുന്ന പ്രതിഭാസമാണ്. ബുധൻ്റെ വക്രഗതി സാധാരണയായി വർഷത്തിൽ 3-4 പ്രാവശ്യം സംഭവിക്കാറുണ്ട്. ഇത് ആശയവിനിമയത്തിൽ തടസ്സങ്ങൾ, തെറ്റിദ്ധാരണകൾ, സാങ്കേതിക പ്രശ്നങ്ങൾ, യാത്രാ തടസ്സങ്ങൾ എന്നിവയൊക്കെ ഉണ്ടാക്കാം. ചില രാശിക്കാർക്ക് ഈ കാലയളവ് പഴയ കാര്യങ്ങൾ പുനഃപരിശോധിക്കുവാനും പുതിയ തുടക്കങ്ങൾക്ക് അവസരങ്ങൾ നേടുവാനും ഒക്കെ സഹായിക്കും. 2025 ജൂലൈ 18 മുതൽ ഓഗസ്റ്റ് 11 വരെ ബുധൻ തുലാം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കും. തുലാം എന്ന് പറയുമ്പോൾ ശുക്രൻ്റെ രാശി ആയതിനാൽ തന്നെ ബന്ധങ്ങൾ, വ്യാപാരം, കലാപരമായിട്ടുള്ള കഴിവുകൾ എന്നിവയിലൊക്കെ ബുധൻ്റെ സ്വാധീനം വളരെയധികം പ്രകടമാകുമെന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് ശുക്രൻ ഇടവം രാശിയിലേക്കുള്ള സംക്രമണവും, അതായത് ജൂലൈ 28-ന് വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലെ ഉദയവും, അതായത് ജൂലൈ 12-ന് ഈ വക്രഗതിയുടെ ഫലങ്ങൾ വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്.
ഇതിൽ ഗുണകരമായിട്ട് വരുന്ന രാശികൾ എന്ന് പറയുന്നത്, ബുധൻ്റെ വക്രഗതി കൊണ്ട് ഗുണകരമായിട്ട് വരുന്ന രാശി ഒന്ന് വൃശ്ചിക രാശിയാണ്. ബുധൻ്റെ വക്രഗതി വൃശ്ചികം രാശിക്കാർക്ക് ജോലിയിലും വ്യക്തിജീവിതത്തിലും അനുകൂല മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നുള്ളതാണ്. സാമ്പത്തിക സ്ഥിതി ശക്തമാകും. പുതിയ വർക്കുകൾ തുടങ്ങുവാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആരോഗ്യം മെച്ചപ്പെടും. പ്രത്യേകിച്ച് മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങളൊക്കെ കുറഞ്ഞ് മനസ്സന്തോഷം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ശുക്രൻ്റെ ഇടവം രാശിയിലേക്കുള്ള മാറ്റം, അതായത് ജൂലൈ 28-ന് സംഭവിക്കുന്ന മാറ്റം വൃശ്ചിക രാശിക്കാർക്ക് ബന്ധങ്ങളിൽ ഊഷ്മളതയും സാമ്പത്തിക നേട്ടവും കൈവരുമെന്നുള്ളത്. ചൊവ്വയുടെ കന്നിരാശിയിലെ സാന്നിധ്യം ധൈര്യവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. ഇതാണ് ഫലങ്ങളായിട്ട് വരുന്നത്. ഗണപതിയെ പ്രാർത്ഥിക്കുക, ഗണപതിക്ക് അർച്ചന കാര്യങ്ങൾ, ദേവീക്ഷേത്ര ദർശനം എന്നിവ നടത്തി പ്രാർത്ഥിക്കുക, ഭാഗ്യസൂക്ത അർച്ചന നടത്തുക, അല്ലെങ്കിൽ ദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുന്നതൊക്കെ ദോഷമായിട്ട് വരുന്ന കാര്യങ്ങൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കും എന്നുള്ളതാണ്. തുടർന്ന് വരുന്നത് ധനു രാശിയാണ്. ധനുരാശിക്കാർക്ക് ഈ ഒരു സമയം ആഗ്രഹങ്ങൾ നിവർത്തീകരിക്കുന്നതിനുള്ള അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. തൊഴിൽ സ്ഥാനത്ത് കൃത്യതയോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. പ്രണയബന്ധങ്ങളൊക്കെ ദൃഢമാവും. വിവാഹത്തിൽ വരെ എത്താവുന്ന ബന്ധങ്ങൾ വന്നു ചേരും. പഠനകാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് വളരെയധികം മികവ് പുലർത്തുവാനും സാധിക്കും. വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലെ ഉദയം ധനുരാശിക്കാർക്ക് സാമ്പത്തികമായുള്ള ഉയർച്ചയും അറിവും നൽകുമെന്നുള്ളതും, ശുക്രൻ്റെ സ്വാധീനം വിവാഹബന്ധം, പ്രണയബന്ധം എന്നിവ അതുവഴിയുള്ള സന്തോഷം എന്നിവ വർദ്ധിപ്പിക്കും എന്നുള്ളതൊക്കെയാണ് ഇത് കാര്യം ഫലമായിട്ട് പറയുന്നത്. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിനെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ ഉത്തമമായിരിക്കും. തുടർന്ന് വരുന്നത് മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് സാമ്പത്തിക സ്ഥിതി ശക്തമായി തന്നെ ഉണ്ടാവും. തീരുമാനങ്ങൾ എടുക്കുന്നതിന് ഈ കാലയളവ് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. പഠനകാര്യങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് വിജയം പ്രതീക്ഷിക്കാം. ജോലിയിലെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി പുരോഗതി ഉണ്ടാവും. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെയധികം ലാഭം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. മീനം രാശിയിലെ ശനിയുടെ വക്രഗതി മകരം രാശിക്കാർക്ക് കർമ്മരംഗത്ത് ശ്രദ്ധ കുറച്ച് വേണം എന്നുള്ളതും കൂടെ ഓർമ്മിപ്പിക്കുന്നു. ബുധൻ്റെ വക്രഗതി തീരുമാനങ്ങൾ നിങ്ങളിൽ ശക്തമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാക്കിത്തരും എന്നുള്ളതാണ്. കൂടാതെ കുംഭം അടുത്ത് വരുന്നത്. കുംഭം രാശിക്കാർക്ക് ഈ കാലം വളരെ ശുഭകരമാണ്. ആഗ്രഹങ്ങൾ സഫലമാകും, സാമ്പത്തിക നേട്ടമുണ്ടാകും, വിദേശയാത്ര, ഉപരിപഠനം, നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ, ബിസിനസ്സിൽ വിജയം എന്നിവയൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ് കുംഭം രാശിക്കാർക്ക്.
രാഹുവിൻ്റെ കുംഭം രാശിയിലെ സാന്നിധ്യം പുതിയ അവസരങ്ങൾ നൽകും. ശുക്രൻ്റെ ഇടവം രാശിയിലേക്കുള്ള സംക്രമണവും സാമ്പത്തിക ലാഭം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. എന്തുകൊണ്ടും കുംഭം രാശിക്ക് നല്ല അനുകൂലമായിട്ടുള്ളൊരു സമയമായിരിക്കും. തുടർന്ന് മിഥുനം രാശി. ബുധൻ്റെ സ്വന്തം രാശിയായ മിഥുനത്തിന് തുലാം രാശിയിലെ വക്രഗതി ആശയവിനിമയത്തിൽ മികവും ബിസിനസ്സിൽ നേട്ടങ്ങളും നൽകുമെന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കും. തൊഴിൽ നടത്തുന്നവർക്ക് പുതിയ അവസരങ്ങൾ ഉണ്ടാകും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. വ്യാഴത്തിൻ്റെ മിഥുനം രാശിയിലെ ഉദയം ജ്ഞാനപരമായ ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. തുടർന്ന് വരുന്നത് കന്നിരാശിയാണ്. കന്നിരാശി എന്ന് പറയുമ്പോൾ ബുധൻ്റെ തന്നെ മറ്റൊരു സ്വന്തം രാശിയാണ് കന്നി. ഈ വക്രഗതി വരുമ്പോൾ പുരോഗതി, അതായത് തൊഴിൽ സ്ഥാനത്തുള്ള പുരോഗതി, കർമ്മമണ്ഡലത്തിലെ പുരോഗതിയും സാമ്പത്തിക സ്ഥിരതയും വന്നു ചേരും എന്നുള്ളതാണ്. വ്യാപാരത്തിൽ പ്രതീക്ഷിക്കാത്ത ലാഭം ഉണ്ടാകും. വിദ്യാഭ്യാസപരമായിട്ട് നല്ല വിജയവും പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. ബന്ധങ്ങളിൽ വ്യക്തത പ്രതീക്ഷിക്കാം എന്നതാണ്. ചൊവ്വയുടെ കന്നി രാശിയിലേക്കുള്ള സംക്രമണം ആത്മവിശ്വാസവും നിങ്ങളിൽ ധൈര്യവും വർദ്ധിപ്പിക്കും. പിന്നെ മേടം, അടുത്തതായിട്ട് വരുന്നത് മേടമാണ്. മേടം രാശിക്കാർക്ക് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ഉള്ളത്, കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ മറ്റൊരാളുമായിട്ടുള്ള ആശയവിനിമയം നടത്തുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് വേണം നടത്തുവാൻ. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ ശ്രമിക്കുക. വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന രാശിക്കാർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി മേടം, ഇടവം, കർക്കിടകം, ചിങ്ങം, തുലാം, മീനം എന്നീ രാശിക്കാർ. അടുത്ത ഇടവം രാശിയിൽ വരുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള അല്ലെങ്കിൽ ധനപരമായിട്ടുള്ള തീരുമാനങ്ങൾ, ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ ഒന്നുകൂടി തീരുമാനിക്കുക, ഒന്നുകൂടി മനസ്സിലാക്കുക, ഒന്നുകൂടി പുനഃപരിശോധിച്ചതിന് ശേഷം മാത്രം അത് ചെയ്യുക. പുതിയ നിക്ഷേപങ്ങൾ അത് ഇപ്പോൾ ഈ സമയത്ത് വേണ്ട എന്ന് തന്നെ പറയാൻ സാധിക്കും. നിക്ഷേപങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. കർക്കിടകം രാശിയിൽ വരുമ്പോൾ പല രീതിയിലുള്ള തടസ്സങ്ങളുണ്ടാകാം. ഇതിൽ പ്രധാനം വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഉപയോഗിക്കുക. അപകട സാധ്യത ഉള്ളൊരു സമയമാണ്. യാത്രകളിലൊക്കെ തടസ്സങ്ങളും വന്നു ചേരാവുന്ന സമയമാണ്. ചിങ്ങം രാശിക്കാർ നേരത്തെ പറഞ്ഞത് തന്നെ വ്യക്തമായിട്ടുള്ള ആശയവിനിമയം നടത്തണം എന്നുള്ളതാണ്. ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. തുലാം രാശിക്കാർ ബുധൻ്റെ വക്രഗതി തുലാം രാശിയിലായതിനാൽ ഒരു കാര്യം തീരുമാനിക്കുന്നതിന് മുൻപ് വളരെ ഒന്നുകൂടി ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആലോചിക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക.
കാര്യങ്ങളിലൊക്കെ എല്ലാ കാര്യങ്ങളിലും പ്രവർത്തനങ്ങളിലൊക്കെ വളരെ ക്ഷമയോടുകൂടി ചെന്ന് ചേരുവാൻ ശ്രമിക്കുക. ബന്ധങ്ങളിലും ക്ഷമ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. മീനം രാശി വരുമ്പോൾ ശനിയുടെ വക്രഗതി മീനം രാശിയിലായതിനാൽ ബുധൻ്റെ വക്രഗതി ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ വേണ്ടി പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ കാര്യങ്ങളിലും കൂടെ ഒരു ശ്രദ്ധയുണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടെ ഈ സമയത്ത് ബുധൻ്റെ വക്രഗതി 2025 ജൂലൈ 18 മുതൽ ഓഗസ്റ്റ് 11 വരെയുള്ള വക്രഗതി തുലാം രാശിയിൽ സംഭവിക്കുന്ന ഈ വക്രഗതിയിൽ തുലാം ശുക്രൻ്റെ രാശി ആയതിനാൽ തന്നെ ബന്ധങ്ങൾ, വ്യാപാരം, കല, ആഡംബരം എന്നിവയിലൊക്കെ ബുധൻ്റെ സ്വാധീനം വളരെയധികം പ്രകടമാകും. ശുക്രൻ്റെ ഇടവം രാശിയിലേക്കുള്ള സംക്രമണം നേട്ടങ്ങൾ വർദ്ധിപ്പിക്കും. വ്യാഴൻ്റെ മിഥുനം രാശിയിലെ ഉദയം എന്ന് പറയുമ്പോൾ അറിവിൽ ഉയർച്ചകളുണ്ടാവും, ആത്മീയത വളർച്ച ഉണ്ടാവും. എന്നാലും ശനിയുടെ മീനം രാശിയിലെ വക്രഗതിയും രാഹുകേതുവിൻ്റെ സ്വാധീനവും ചില രാശിക്കാർക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ് പറയുന്നത്. അതിൽ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറയുമ്പോൾ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ വ്യക്തമായിട്ട് സംസാരിച്ച് ക്ലിയറായിട്ട് സംസാരിക്കുക ആശയവിനിമയം നടത്തുമ്പോൾ. പ്രത്യേകിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഓരോ കരാറുകൾ ചെയ്യുമ്പോഴും ഏതെങ്കിലും രേഖകളിൽ ഒപ്പുവയ്ക്കുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, പുനഃപരിശോധിച്ച് ചെയ്യുക. യാത്രകൾ ചെയ്യുമ്പോൾ മുൻകൂട്ടി തീരുമാനം എടുക്കുക, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ആലോചിച്ച് അതിൻ്റെ സാങ്കേതിക വശങ്ങൾ മനസ്സിലാക്കുക. അതിൽ പ്രശ്നങ്ങൾ വന്നാൽ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ കൂടി നേരത്തെ ശ്രദ്ധിക്കുക. പുതിയ നിക്ഷേപങ്ങൾ നടത്താതിരിക്കുക. ക്രയവിക്രയം, കാശുമായിട്ട് ബന്ധപ്പെട്ട ധനവുമായി ബന്ധപ്പെട്ട ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധിക്കുക. എല്ലാം ഒന്ന് നല്ല രീതിയിൽ കാശിൻ്റെ കാര്യം നല്ല രീതിയിൽ ആലോചിച്ച് മുന്നോട്ട് പോവുക. ആരോഗ്യപരമായിട്ട് മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കുവാൻ വേണ്ടിയിട്ട് ശരിയായ രീതിയിലുള്ള വ്യായാമം, യോഗ, ധ്യാനം എന്നിവ, പ്രാർത്ഥന, ക്ഷേത്ര ദർശനം എന്നീ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഇവിടെ ബുധൻ്റെ ദോഷ സമയത്തുള്ള ജാതകർക്ക് അതിൻ്റെ പരിഹാരാർത്ഥം ബുധനാഴ്ച തന്നെ ഗണപതിക്ക് മോദകം സമർപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഗണപതി ഹോമം നടത്തുക, പ്രാർത്ഥിക്കുക. വ്യാഴാഴ്ച വിഷ്ണുവിന് പ്രാർത്ഥന, അർച്ചന, ഭാഗ്യസൂക്തം എന്നിവ നടത്തുക. മഹാവിഷ്ണു പൂജ നടത്തുക. പാൽപ്പായസം അല്ലെങ്കിൽ തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ മാറുന്നതിനൊക്കെയായി ശനിയാഴ്ച ഹനുമാൻ ക്ഷേത്രത്തിൽ കുങ്കുമം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഉത്തമമായിരിക്കും. ദുർഗാദേവിക്ക് രക്തപുഷ്പാഞ്ജലി നടത്തുക. കൂടാതെ തന്നെ നാഗർ ക്ഷേത്രത്തിലെ പൂജ, നൂറും പാലും എന്നിവ നടത്തുക. ആയില്യത്തിനും നാഗർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് വളരെ ഉത്തമമായിരിക്കും. 2025 ജൂലൈ 18 മുതൽ ഓഗസ്റ്റ് 11 വരെയുള്ള ബുധൻ്റെ വക്രഗതി വൃശ്ചികം, ധനു, മകരം, കുംഭം, മിഥുനം, കന്നി രാശിക്കാർക്ക് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് സാമ്പത്തികമായിട്ട് ഉള്ള കാര്യങ്ങളിലും ജോലി തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലും ബന്ധങ്ങളിലും വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ എന്നിവയിലൊക്കെ വളരെയധികം മാറ്റങ്ങളും നേട്ടങ്ങളും ഒക്കെ പ്രതീക്ഷിക്കാവുന്നൊരു സമയമാണ്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെയുള്ള കുറച്ച് രാശിക്കാർക്ക് മാത്രം കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. ആ കാര്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജാഗ്രത പാലിക്കുക എന്നീ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അത് പ്രധാനമായിട്ടും മേടം, ഇടവം, കർക്കിടകം, ചിങ്ങം, തുലാം, മീനം എന്നീ രാശിക്കാരാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ബുധൻ വക്രഗതിയിലോട്ട് മാറുന്ന സമയത്ത് വരുന്ന നല്ല അനുഭവങ്ങളും ദോഷ അനുഭവങ്ങളും എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.